അതങ്ങനെ തന്നെ നടക്കും. അതങ്ങനെ തന്നെ സാധിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിക്കും. ഒരു നിയമം നടപ്പിലാക്കുക മാത്രമല്ല, ആ നിയമം പ്രാവർത്തികമാക്കി കൊണ്ടുവരാനും അവർക്ക് സാധിക്കും. ഒരു നിയമം പാസ്സാക്കുന്നതിൽ വലിയ കഴിവില്ല, പക്ഷേ ആ നിയമം ആ രാജ്യത്ത് കൊണ്ടുവരണം. എന്നാൽ നമ്മുടെ രാജ്യത്ത് മതത്തിന് മുൻതൂക്കം നൽകാത്ത, മനുഷ്യരായി മക്കളെ പോലും മതം പഠിപ്പിക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ വ്യക്തികളുണ്ട് ആ രൂപത്തിൽ. ഇപ്പം ഒന്നാം ക്ലാസ്സിൽ കണക്കെടുത്താൽ നമുക്കറിയാം എത്ര കുട്ടികളാണ് മതരഹിതരാണ് എന്ന രൂപത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ജനിക്കുമ്പോൾ പോലും കുട്ടികൾക്ക് മതം വേണ്ട എന്ന രൂപത്തിൽ ഇന്ന് നമ്മുടെ മതേതര രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിലേക്ക് ചിന്തകൾ വഴിമാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മോന് മഹാഭാരതം വായിച്ചു കൊടുക്കാറുണ്ട് എന്നാണ് നമ്മുടെ പ്രമുഖ നടനായ ഷാരൂഖ് ഖാൻ പറഞ്ഞത്. ഒരു സ്വകാര്യ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തില് അദ്ദേഹം പറഞ്ഞു, എന്റെ മോനെ ഞാൻ മഹാഭാരതം വായിച്ചു കൊടുക്കാറുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ എന്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതുപോലെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ എന്റെ മക്കളെ പഠിപ്പിക്കുക എന്നതാണ് എന്റെ ഒരേ ഒരു ശ്രമം. കഴിഞ്ഞ ഒന്നര വർഷമായി ഞാൻ ഞാൻ മഹാഭാരതം വായിക്കുന്നുണ്ട്, എന്റെ മക്കൾക്കും വായിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ ഈ കേരളക്കരയുടെ കാര്യം മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മതമനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ല സാഹചര്യമുണ്ട്. പക്ഷേ നമ്മുടെ മതം മാത്രം ശരിയാണെന്നും മറ്റുള്ള മതങ്ങളെ അമ്പാടെ മൊത്തം പോക്കാണെന്നും പറഞ്ഞു പോയി. പിന്നെ ആ മതങ്ങളിലെ അന്യമതങ്ങളിലെ ചില വിഷയങ്ങൾ കോർത്തെടുത്ത അടർത്തിയെടുത്ത ആ മതങ്ങളിലെ മാനവിക രാഹിത്യത്തെക്കുറിച്ച് വാതോരാതെ ക്ലാസ് എടുത്ത് നടന്നു ഇവിടെ മുസ്ലിം പുരോഹിതന്മാർ. അപ്പൊ എന്ത് സംഭവിച്ചു? ഇസ്ലാം മതത്തെക്കുറിച്ച് അവരും അന്വേഷിച്ചു, അവരും മനസ്സിലാക്കി.